നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും Reality ചാനലിലേക്ക് സ്വാഗതം. ആധുനിക ഇന്ത്യയെ വാർത്തെടുത്ത മഹാനായ സാമ്പത്തിക വിദഗ്ധൻ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ. പാവയെന്നും സോണിയാഗാന്ധിയുടെ താളത്തിന് തുള്ളുന്ന ആളാണെന്നുമെല്ലാം അടച്ചാക്ഷേപിച്ച രാഷ്ട്രീയ കോമരങ്ങൾക്കുള്ള ചുട്ട മറുപടിയായി ഇന്ത്യയെ ലോകത്തിന് മുൻപിൽ ഉയർച്ചയുടെ കൊടുമുടിയിലെത്തിച്ച ലോക സാമ്പത്തിക വിദഗ്ധൻ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിശ്ചലമായ ശക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കാലത്തെ അതിജീവിക്കുന്നതാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്വന്തം ജനതയോട് എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾക്ക് കാണിച്ചു തന്ന പ്രധാനമന്ത്രി, ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ധനമന്ത്രി, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ രാജ്യം തകരുമായിരുന്ന ഘട്ടത്തിൽ രക്ഷകനായി അവതരിച്ച ബുദ്ധിരാക്ഷസൻ, ലൈസൻസ് രാജ് അവസാനിപ്പിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിന് തുറന്നുകൊടുത്ത ഭരണപരിഷ്കർത്താവ്, ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാൾ. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് ഭരണകാലത്ത് ഏകദേശം പതിനാല് കോടിയിലധികം ഇന്ത്യക്കാരെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് ഉയർത്തി. ശാന്തമായ ഇടപെടലുകളിലൂടെയും സത്യസന്ധമായ രാഷ്ട്രീയത്തിലൂടെയും രാജ്യത്തെ മുന്നോട്ട് നയിച്ചു. തൊഴിലുറപ്പ്, വിവരാവകാശ നിയമം തുടങ്ങിയ ചരിത്രപരമായ നിയമങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്താണ് യാഥാർത്ഥ്യമായത്. സാമ്പത്തികമായി ലോകം തകർന്നപ്പോഴും ഇന്ത്യയെ ലോകത്തിൻ്റെ മുൻപിൽ സാമ്പത്തികമായി ഉയർത്തിയ ശക്തനായ സാമ്പത്തിക വിദഗ്ധൻ. പക്ഷേ ഇന്ന് നമ്മൾ കടന്നു പോകുന്നത് ഒരു ഭയാനകമായ ചുറ്റുപാടിൽ കൂടിയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മിലടിപ്പിക്കുന്ന ഭരണവർഗം, ഇന്ത്യൻ ഭരണഘടനയെപ്പോലും അട്ടിമറിക്കുന്ന രാഷ്ട്രീയ സ്ഥിതി, ഭരണവർഗത്തെ വിശ്വാസമില്ലാത്ത ഒരു സ്ഥിതി സംജാതമായിരിക്കുകയാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ആത്മാവിന് മുൻപിൽ ഒരു കോടി പ്രണാമം അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.